നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി എസ്എഫ്ഐ ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ പഠനോപകരണ വിതരണം. ചേർത്തല ചക്കരക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് പഠനോപകരണങ്ങൾ നൽകിയത്.
നന്നായി പഠിക്കണം, നന്നായിട്ട് പഠിച്ച് വളരണം. അതുപോലെ തന്നെ നന്നായിട്ട് കളിക്കുകയും വേണം. ഡ്രില്ലില്ലേ ഇവിടെ? ഫിസിക്കൽ ഇല്ല? ഇവിടെ ക്ലാസ് ഇല്ലേ? കളിക്കാനൊക്കെ എന്നാ കളിക്കണം എല്ലാവരും? പന്ത് കളിയല്ല ഇല്ല, അത് എന്തെങ്കിലുമൊക്കെ ഒരു ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ടാവുമല്ലോ. അതിലൊക്കെ നന്നായിട്ട് പങ്കെടുക്കണം. ഓട്ടത്തിലൊക്കെ ഒന്നാമതാകണം. ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ ഒന്നാമതാകണം. പഠിത്തത്തിൽ നന്നായി വരണം. എല്ലാത്തിനും വേണം. പാടണം. പാടാനൊക്കെ പഠിക്കണം. എല്ലാം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൗകര്യം ഉണ്ടാക്കാം. വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് കാശ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ പാടിയാൽ മതി. നന്നായിട്ട് പാട്ടൊക്കെ പാടിയാൽ മതി. അപ്പോൾ പാട്ടൊക്കെ പാടണമെങ്കിൽ എത്ര പൈസ? പാട് ടിവി കണ്ടിട്ടില്ലേ? ടിവി കണ്ടിട്ടില്ലേ? പാട്ട് പാടുന്ന പിള്ളേരെ കണ്ടിട്ടില്ലേ? ആ പാട്ട് പാടുന്നവർക്ക് ഭയങ്കരമായ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. സമ്മാനം, ഒരുപാട് സമ്മാനം കൊടുക്കും. നന്നായിട്ട് പാടിയാൽ ഒരുപാട് സമ്മാനം കിട്ടുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ അങ്ങനെയൊക്കെയല്ലേ? അപ്പോൾ ഏത് രംഗത്താണേലും നിങ്ങൾ നന്നായിട്ട് വളരണം. പഠിത്തത്തിൽ നന്നാകണം, പാടാൻ നന്നാകണം, കളിക്കാൻ നന്നാകണം, എല്ലാത്തിനും നന്നായി വരണം, ഒന്നാമതായി വരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ സ്കൂളിലെ ടീച്ചർമാർക്കും എച്ച്എമ്മിനും എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുമതിയോടുകൂടി ഈ ബുക്ക് വിതരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി എസ്എഫ്ഐ ചേർത്തല ഏരിയ കമ്മിറ്റി ചക്കരക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് പഠനോപകരണങ്ങൾ നൽകിയത്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അതുൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ഏരിയയിലെ 12 സ്കൂളുകളിൽ പരിപാടി ഏറ്റെടുക്കും. ചേർത്തല ഏരിയ സെക്രട്ടറി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ joint secretary Vaibhav Chacko, CPM local committee secretary K P Prathapan, ward councillor Anoop Chacko, principal K P Anitha, SFI area executive committee അംഗങ്ങളായ ലാൽ കൃഷ്ണ, ധന്യ കൃഷ്ണകുമാർ, അഭിഷേക് തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ കൂട്ടുകാരാണ് നിങ്ങളല്ലേ? അപ്പം നമുക്ക് പഠിച്ച് നല്ലവരാകണം, അല്ലേ? ജയിച്ച് നമ്മൾ മുന്നേറണം, അല്ലേ? അപ്പൊ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പഠിച്ച് നല്ലവരായി ജയിച്ച് എല്ലാ ക്ലാസ്സിലും മുന്നേറി, അല്ലേ? ഭാവി നല്ല വലിയ ആളാകണം, അല്ലേ? അതിന്റെ ആഗ്രഹമൊക്കെ എന്തൊക്കെയാണെന്നാണ് ഓരോരുത്തരുടെ ആഗ്രഹം എന്ന് പറയാം. പോലീസ്, ഡോക്ടർ. അപ്പൊ എഞ്ചിനീയർ, ആ കളക്ടർ, കളക്ടർ ആകണമെന്ന് ആഗ്രഹമുള്ളത് കൈവക്കിക്ക്. കളക്ടർ, ഡോക്ടർ ആകണമെന്ന് താല്പര്യമുള്ള കൈവക്കിക്ക്. എഞ്ചിനീയർ ആകണമെന്ന് താല്പര്യമുള്ള കൈവക്കി. അധ്യാപകരാകണമെന്ന് ആഗ്രഹമുള്ളത്. അപ്പൊ നമ്മൾ ഏറ്റവും നല്ല നിലയിൽ എത്തണം, അല്ലേ?